ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനനിൽ മൂന്ന് ഹിസ്ബുള്ള നേതാക്കളും ഗസയിൽ പതിനഞ്ച് ആളുകളും കൊല്ലപ്പെട്ടുവെന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണിപ്പോൾ. ഇറാൻ പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇറാനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് മധു അമേരിക്ക മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്ന് നമ്മളുമായി പങ്കുവച്ചിരുന്നു. ഇതിൻ്റെ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു വിശദാംശങ്ങളുമായി. Good morning P P James.
ആ good morning S K N.
യഥാർത്ഥത്തിൽ American ഉപരോധം ഈ ഇന്ധനവില ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Hi
മാത്രമല്ല ഇറാന്റെ കയറ്റുമതിയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ?
S K N Israel ഇപ്പോഴും ആ, ആ, മറ്റേ തിരിച്ചടിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും F sixteen, F fifteen, F thirty five എന്ന അമേരിക്കൻ യുദ്ധവിമാനങ്ങളൊക്കെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു പക്ഷെ ഒരു തീരുമാനമെടുത്താൽ ആ, ഇറാനിന്റെ മണ്ണിൽ കയറി അറ്റാക്ക് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തേത് തൽക്കാലം വേണ്ട എന്നാണ്. എന്ന് മാത്രമല്ല, അതിനിടയിൽ ഇസ്രായേല് ഒരു സ്ഥലത്ത് മാത്രമല്ല, ലെബനോനിൽ അവര് ആ, ആക്രമണം നടത്തി മൂന്ന് ഹെസ്ബുള്ള നേതാക്കളെ ആ, കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, ഗസയിൽ അവർ നടത്തിയ ഒരു ദുരിത ദുരിതാശ്വാസ ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്ന ആ, വാർത്ത കൂടി വരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ, ഇറാനും ആ, ഇറാനിലും വലിയ ടെൻഷനാണ്. കാരണം ഇസ്രായേൽ കയറി ആക്രമിക്കുമെന്നുള്ള വലിയ പേടിയുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൽ ഇപ്പോൾ കോറി കയറി ഒരു അഡ്വഞ്ചറിസം, ഒരു സാഹസികത കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഇറാനിൽ പരക്കെ ഏഹ്, സംസാരമുണ്ട്. ഒരുപക്ഷെ ഇറാനെതിരെ ഇസ്രായേൽ ഏതെങ്കിലും ദിവസം തിരിച്ചടിക്കുമെന്നുള്ള പേടിയുണ്ട്. എന്ന് മാത്രമല്ല, ഇറാനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആ, രംഗത്ത് വന്നിട്ടുണ്ട്. ഏം, അപ്പൊ ഇതെല്ലാം കൂടി ഏഹ്, വരുമ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ടെൻഷനുള്ള കാരണമുണ്ട്. അതേസമയം ഇസ്രായേൽ ഹെസ്ബുള്ളക്കെതിരെ, ഹമാസിനെതിരെ, ഹൂതികൾക്കെതിരെയുള്ള പോരാട്ടം തുടരുന്നു. ഇറാനെ നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും മറ്റുള്ളവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലും ഒരു ഓപ്പൺ വാറിലേക്ക് ഇത് കൊണ്ടുപോകരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ അല്പം ആ, മൗനം പാലിക്കുന്നത്. പക്ഷേ അവരുടെ തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. എസ് കെ
ആ ജെയിംസ്, മറ്റൊരു കാര്യം, ഈ ഇറാൻ തട്ടിക്കൊണ്ടുപോയ ചരക്ക് കപ്പലിൽ നിന്ന് ഈ അവിടെ അതിൻ്റെ ഉള്ളിലുള്ള പതിനേഴ് ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ, അതിൽ നാല് മലയാളികളുണ്ടല്ലോ, ശ്രമം തുടരുകയാണെന്ന് വാർത്ത വരുന്നു. അതിന് അനുകൂലമായ കാര്യങ്ങളുണ്ടായിട്ടുണ്ടോ? മാത്രമല്ല ഇറാൻ ഈ ഇറാൻ്റെ ഇന്ത്യൻ അംബാസഡർ പറയുന്നത് ഇന്ത്യക്കാരെ പിടിച്ചു വെച്ചിട്ടില്ല എന്നാണല്ലോ.
S K N Iran ആ, ഇന്ത്യയുമായിട്ടൊരു പോരാട്ടത്തിന് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഇറാന്റെ വലിയ സുഹൃത്താണ് ഇന്ത്യ. മറുഭാഗത്ത് ഇസ്രായേലുണ്ട്. ഇസ്രായേലായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് അവര് ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഏരീസാണ്, എം എസ് സി ഏരീസാണ് തട്ടിക്കൊണ്ടുപോയത്. അതിൽ ഇരുപത്തഞ്ച് ജീവനക്കാരിൽ പതിനേഴ് പേർ ഇന്ത്യക്കാരാണ്, നാല് പേർ മലയാളികളാണ്, അതിൽ ഒരു വനിതയടക്കം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇറാനുമായിട്ട് ഇത് ഇതാ ഇറാൻ ആ, വിദേശകാര്യമന്ത്രിയുമായിട്ട് വലിയ ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള ഒരു സന്ധിയിലെത്താനായിട്ട് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ അവരെ വിട്ടുകിട്ടിയതായിട്ട് റിപ്പോർട്ട് വരുന്നില്ല. അതിനിടയിൽ ഒരുപക്ഷെ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ ഇറാനുമായിട്ട് ഒട്ടും സുഖത്തിലല്ല സൗദി അറേബ്യയും യു എ ഇയും. അവർക്ക് കുറച്ചും കൂടി ബന്ധം ഇസ്രായേലായിട്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ ഈ ഗസയിൽ യുദ്ധം പ്രഖ്യാപിച്ച ശേഷമാണ് അവരാകുന്നത്. അപ്പോൾ അവർ ഈ ഇസ്രായേലിലേക്ക് ഈ ഇറാന്റെ ആക്രമണം വരുന്നു, മുന്നൂറ് ഡ്രോണുകളുമായി ആക്രമണം വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ, വിവരം നേരിട്ട് അമേരിക്കയ്ക്ക് കൈമാറി. അതേ തുടർന്നാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഡിഫൻസ് സിസ്റ്റം വെച്ചിട്ട് ഇതൊക്കെ തടയാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഇസ്രായേലിൽ ഒരുപാട് കുരുതി നടക്കുമായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അതിനിടയിൽ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പാകിസ്ഥാൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഒരുപക്ഷെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാനിൽ ഇറാന്റെ പ്രസിഡന്റ് യാത്ര പോകുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് ഈ നീക്കങ്ങൾ, പശ്ചിമേഷ്യയിലെ നീക്കങ്ങൾ കാണുന്നത്. S K N
ആ, ജെയിംസ്, മറ്റൊരു കാര്യം, ഈ കിഴക്കൻ യുക്രൈനിൽ ഡ്രോണുകളും മിസൈലുകളുമായി റഷ്യ അക്രമം അഴിച്ചുവിട്ടുവെന്ന വാർത്ത വരുമ്പോൾ ചൈന ഈ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ചില പദ്ധതികളുമായി രംഗത്തേക്ക് ഗമിക്കുന്നു എന്ന രീതിയിലും വാർത്ത വരുന്നു. എന്തായിരിക്കും ചൈനയുടെ ഇക്കാര്യത്തിലെ താല്പര്യം?
S K N China അവരുടെ സാമ്രാജ്യത്വ മോഹങ്ങളുമായിട്ട് വളരെ ശക്തമായി രംഗത്തുണ്ട്. റഷ്യയുമായിട്ട് അവർക്ക് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഇവർ പറയുന്നൊരു വാദം, റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കുക, യുദ്ധം അവസാനിപ്പിക്കാം. പക്ഷെ അത് ഒരു തരത്തിലും ഉക്രൈൻ സമ്മതിക്കുന്നില്ല. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അത് എന്താ പറയുക, മരണത്തിന് തുല്യമാണ്. ഇത്രയും വലിയ ഫൈറ്റ് നടത്തിയിട്ട് അവരുടെ പ്രദേശങ്ങൾ മുഴുവൻ റഷ്യക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് എത്രയും പതിനായിരക്കണക്കിന് ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്, ഏതാണ്ട് ലക്ഷക്കണക്കിന് സൈനികർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥയിൽ ആ തരത്തിൽ അവർ തയ്യാറല്ല. അതുപോലെ തന്നെ കിഴക്കൻ ഉക്രൈനിൽ ഈ മണിക്കൂറുകളിൽ നടന്ന ആക്രമണത്തിൽ ഡ്രോണുകൾ, മിസൈലുകളൊക്കെ ആയിട്ട് റഷ്യ ആധിപത്യം പുലർത്തുകയാണ്. ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർ പ്രധാനപ്പെട്ട നഗരങ്ങളും ഗ്രാമങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഉക്രൈന് കിട്ടിയിരുന്ന ഒരു അപ്പർ ഹാൻഡ് നഷ്ടമായിരിക്കുന്നു എന്ന റിപ്പോർട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ വ്ളോഡിമിർ സെലൻസ്കി ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അവിടെയുള്ള ചെറുപ്പക്കാർ കൂടുതലായിട്ട് മിലിറ്ററിയിൽ ചേർന്ന് നിർബന്ധിത സേവനം അനുഷ്ഠിക്കണം, ആളെ കിട്ടാനില്ല എന്നുള്ള തരത്തിൽ. യുദ്ധം രണ്ട് വർഷവും രണ്ട് മാസവും പിന്നിട്ട് കഴിഞ്ഞു. എസ് കെ എൻ സ്വാഭാവികമായിട്ട് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത അവസ്ഥയിലാണ്. അമേരിക്കയിൽ നിന്നുള്ള സഹായം കിട്ടുന്നില്ല, യൂറോപ്പിൽ നിന്നുള്ള സഹായവും വേണ്ട പോലെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉക്രൈൻ റഷ്യയോട് പരാജയപ്പെടുമെന്നുള്ള സൂചനകൾ വരെ വരുന്നുണ്ട്. S K N.
Okay, thank you V P James. ഇനി നമുക്ക് നാളെ കാണാം.
Okay, thank you.
ആ, വിദേശ വാർത്തകളുമായി വി പി ജെയിംസ് നാളെ എത്തും.